എന്നോട് ഭീഷണി പറഞ്ഞു, എടാ മന്ത്രി വാസവനടക്കം ഈ കേസിൽ ഇടപെട്ടിരിക്കുകയാണ്, നീ എന്നാ കോപ്പി ചെയ്യാനാന്ന്.
നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ കോട്ടയത്ത് ഷൈനി എന്ന BSc നേഴ്സായിട്ടുള്ള വീട്ടമ്മ, ആ വീട്ടമ്മയും അവരുടെ 2 പിഞ്ചോമന മക്കളും, പിഞ്ചോമന എന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, രണ്ട് മാലാഖ കുട്ടികളാണവർ. ആ മാലാഖ കുട്ടികളെയും കൂട്ടി മൂവരും ഇറുകെ പിടിച്ചുകൊണ്ട് ആ ട്രെയിന് മുമ്പിൽ ചാടി ജീവനൊടുക്കി. അമ്മയുടെ ദുരിതങ്ങൾ കണ്ട് സഹിക്കാൻ കഴിയാതെ ആയിരിക്കണം, അതായത് ഈ ദുരിതക്കടലിൽ നിന്ന് ഇനി ഒരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത് ആ 2 മക്കൾക്കും മനസ്സിലായി കാണണം. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അവർ അമ്മയ്ക്കൊപ്പം ജീവനൊടുക്കാൻ സമ്മതിച്ചത്. ലോക്കോ പൈലറ്റ് പോലും പറയുന്നു, നെഞ്ച് മരവിച്ചു പോയ നിമിഷമായിരുന്നു അതെന്ന്. നിരവധി തവണ ഹോണടിച്ചു, പക്ഷെ അവർ മാറിയില്ല. അതായത് മരിക്കാൻ തയ്യാറെടുത്ത് തന്നെ അവർ ഇറങ്ങി പുറപ്പെട്ടതാണ്. അവരുടെ നിസ്സഹായ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് 12ഓളം ഹോസ്പിറ്റലുകളിലാണ് അവരുടെ സഭ, ആ സഭാവിശ്വാസിയായ ക്നാനായ സഭാവിശ്വാസിയായിട്ടുള്ള അവർ അവരുടെ തന്നെ സഭയുടെ വമ്പൻ ഹോസ്പിറ്റലായിട്ടുള്ള കാരിത്താസിലും ഇത്തരത്തിൽ ജോലിക്ക് വേണ്ടി ചെന്നിരുന്നു. അവിടെ നിന്നും അവർക്ക് അവരെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടായി. അതായത് ഒരു വർഷത്തോളം അവിടെ സേവനം ചെയ്യണം, അതായത് വേതനമില്ലാതെ സേവനം ചെയ്യുകയാണെങ്കിൽ ജോലി നൽകാമെന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതല്ലാതെ നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് അവർക്കവിടെ ജോലി നൽകാം എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. എന്തായാലും ഇവരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഒരു സമൂഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. പക്ഷെ ആ സഹോദരിയെ കുറിച്ച് അറിയാവുന്നവരാരും തന്നെ, അവരെക്കുറിച്ച് അറിയാവുന്നവരാരും തന്നെ അവർ മരിക്കുന്നതിന് മുമ്പ് അവർക്കൊരു സഹായഹസ്തമേകിയില്ല. ഈ സഹായഹസ്തമേകാതിരുന്നതിന് കാരണവും ഒരു വൈദികനാണ് എന്നുള്ളത് പുറത്തു വന്നിരുന്നു. അതായത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന ഉപദ്രവം കാരണം മനം മടുത്താണ് ഈ സ്ത്രീ അവരുടെ സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. ഈ മാലാഖ കുട്ടികളെയും കൂട്ടി. മാലാഖ കുട്ടികൾ എന്ന് തന്നെ അവരെ പറയണം. ഓരോ കുഞ്ഞും മാലാഖയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. ആ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോഴും അവർ സ്വന്തമായി നിലനിൽക്കാൻ വേണ്ടി 9 മാസമായി വന്നിട്ട് സ്വന്തമായി നിലനിൽക്കാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് 12ഓളം ഹോസ്പിറ്റലുകളിലാണ് കയറി ഇറങ്ങിയത്. അവിടെയെല്ലാം ജോലിക്ക് എന്താ പറയാ വിഘ്നം വരുത്തിയത് ഈ വൈദികനാണ്. ഒരു വൈദിക സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സ്വന്തം കുടുംബാംഗമാണ് ഇവരുടെ ഷൈനിയുടെ ഭർത്താവ് എന്നുള്ള നിലയിൽ കണ്ടുകൊണ്ട് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. തികച്ചും നീതികേടാണത്, അത് പറയാതിരിക്കാൻ വയ്യ. മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞത് മന്ത്രി VN വാസവന്റെ ഇടപെടലാണ്. ആ ഇടപെടലിന് പിന്നിലും ഈ വൈദികൻ തന്നെയാണ്. വൈദികന്റെ സുഹൃത്തായിരുന്നു മന്ത്രി VN Vasavan എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അത് നമ്മൾ രാവിലെ കൊടുക്കുകയും ചെയ്തതാണ്, വീഡിയോ ചെയ്യുകയും ചെയ്തതാണ്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ വാർത്ത, ക്രൈമിന്റെ വാർത്ത കണ്ട് ഒരു വ്യക്തി വിളിച്ചിരുന്നു. അതായത് അദ്ദേഹം ഒരുമ പുരുഷ സഹായ വേദിയുടെ മധ്യ കേരള കോർഡിനേറ്ററാണ്. അദ്ദേഹത്തിന്റെ പേര് റിജോ വർഗീസ് മാത്യു എന്നുള്ളതാണ്. ഇന്ന് ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെയും എന്താ പറയുക സംസ്കാരം അവിടെ, ഫ്യൂണറൽ അവിടെ നടക്കുകയാണ്. ചുങ്കത്തെ പള്ളിയിലാണ്. അവർ ഒരിക്കൽ പോലും പോകാൻ ആഗ്രഹിക്കാതിരുന്ന മണ്ണിലേക്കാണ് അവരെ അടക്കം ചെയ്യുന്നത് എന്നുള്ള ക്രൂരത കൂടി അവർക്കുമേൽ, നിസ്സഹായരായി പോയ അവർക്കുമേൽ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതും ഇതേ പറയുന്നത് പോലെ തന്നെ രാഷ്ട്രീയ വൈദിക തലത്തിലുള്ള ഉന്നത പിൻബലത്തിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പൊ ഇതറിഞ്ഞ ഈ പറയുന്ന റിജോ എന്ന് പറയുന്ന വ്യക്തി അവിടുത്തെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടു, ഏറ്റുമാനൂർ പോലീസുമായി ബന്ധപ്പെട്ടു. അവിടെ മുഴുവനും പോലീസാണ് പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുന്നത്. അതായത് ഫ്യൂണറൽ നടക്കുന്ന ഭാഗത്ത് പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ജുഡീഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും പിൻബലമുണ്ടോ, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നുണ്ട്. ആ ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്ന ചോദ്യവും അതിൽ ആ ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യവും നമുക്ക് കേൾക്കാം.
ആ, ആരായിരുന്നു?
എൻ്റെ പേര് റിജോ വർഗീസ് മാത്യു.
ആ
ഞാൻ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിരവധി പരാതി നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അന്നല്ല ഇടപെട്ട ഒരു വ്യക്തിയാണ് ഇന്ന് മന്ത്രി.
ചേച്ചി.
അപ്പം ഇന്ന് ആ ഷൈനിയുടെ മൃതശരീരവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥിരീകരണത്തിന് വിളിച്ചതാണ്. അപ്പം ഈ മൃതശരീരം അങ്ങോട്ട് കൊണ്ടുപോകാൻ, തൊടുപുഴയ്ക്ക് കൊണ്ടുപോകാൻ കോടതി ഓർഡർ ഉണ്ടായിരുന്നു. കാരണം നിലവിൽ അയാൾക്കെതിരെ തൊടുപുഴ കോടതിയിൽ ചാർജ് ഷീറ്റ് ഈ സ്ത്രീ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തതാണെന്ന് അവിടുത്തെ CI പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഈ മൃതശരീരം അങ്ങോട്ട് കൊണ്ടുപോകാൻ പോലീസിന് കേരള ഹൈക്കോടതിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതിയുടെയോ ഏതെങ്കിലും അടിസ്ഥാനത്തിൽ ഉത്തരവുണ്ടായിരുന്നോ, അതല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്ന പോലെ മന്ത്രി വാസവന്റെ ഇടപെടലായിരുന്നോ എന്നൊന്നറിയാനായിരുന്നു. കാരണം എൻ്റെ ഒരു കേസിൽ മന്ത്രി വാസവൻ ഇടപെട്ടിട്ടുണ്ട്.
അല്ലല്ല,
അതുമായി ബന്ധപ്പെട്ട്
ഞങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല മൃതദേഹം കൊണ്ടുപോകുന്നത്.
പോലീസ് അവിടെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. പോലീസാണ് മൃതശരീരം അവിടെ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. അവിടെ ഒരു വ്യക്തിയല്ല.
പോലീസല്ല, പോലീസ് പ്രൊട്ടക്ഷൻ മാത്രമേ ഉള്ളൂ. മൃതശരീരം ഞങ്ങൾക്ക് ഒരു സെക്കൻഡ്, സഹോദര, ഒരു സെക്കൻഡ്, ഒരു കാര്യം പറയാം.
അല്ല, പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിരുന്നോ? ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരു കാര്യം ഒന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ പറയാം, ഞങ്ങൾക്ക് പോലീസ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ പോയി പോലീസ് ഈ മൃതശരീരങ്ങൾ ഇൻക്വസ്റ്റ് ചെയ്ത് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടി കഴിഞ്ഞിട്ട് ഈ മൃതശരീരം രക്തബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു.
ആ ആ
അതാണ് പോലീസ് നടപടി. ഞങ്ങളുടെ നടപടി അവിടെ വെച്ച് തീർന്നു.
ഓക്കെ.
പിന്നെ ഒരു സെക്കൻഡ്, പിന്നെ പറയട്ടെ.
ലോഫുൾ ഗാർഡിയൻ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയാണ്. ആ ആ
പിന്നെ അവരുടെ ബന്ധുക്കളുടെയും മറ്റ് കുടുംബക്കാരുടെയും തീരുമാനപ്രകാരമാണ് അവരെ കാരിത്താസി വെച്ചത്. അതിന് പോലീസിന് യാതൊരുവിധ റോളുമില്ല. പിന്നീടുള്ള നടപടികളെല്ലാം അവരുടെ ഇഷ്ടമാണ്.
ആ
ഞങ്ങൾക്കുള്ള നടപടി എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിഞ്ഞാൽ പോലീസ് ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ സ്വന്തക്കാർക്ക് ഒരു ബോഡി വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
അവരെവിടെ ഒരു സെക്കൻഡ്,
ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും വിട്ട്, ആ പെൺകുട്ടിയില്ലേ ഷൈനി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണ് രക്തബന്ധുക്കള്, അവർക്ക് വിട്ടുകൊടുത്തോ അതോ? ആ ആ
മൊത്തം പറയുന്നത് കേൾക്കൂ. ആർക്ക് വിട്ടുകൊടുത്തെന്ന് എനിക്കറിയില്ല, ഞാൻ ഉണ്ടായ സംഭവമാണ് പറയുന്നത്.
ആ
ഈ പിന്നീട് ഒരു കാരിത്താസിൽ മറ്റേ മോർച്ചറി വെച്ചതും ഏത് പള്ളിയിൽ അടക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്.
പറഞ്ഞോളൂ.
നമുക്കതിനകത്ത് റോളില്ല. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടായിരിക്കാനാണ് പോലീസ് ഇടപെടൽ നടത്തിയത്.
ഇതൊന്നും ചോദിച്ചില്ല സാറേ. പോലീസ് അവിടെ പ്രൊട്ടക്ഷൻ ഇറക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ഓർഡറായിട്ട്, അല്ല അല്ല അല്ല, അതൊന്നും ഞാൻ ചോദിച്ചില്ല. പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി പ്രൊട്ടക്ഷൻ ഓർഡറായിട്ട് പ്രൊട്ടക്ഷൻ ഓഫീസറായിട്ട് ആ സ്ഥലത്തെ CI ആണ് വരേണ്ടത്. അത്തരത്തിൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിരുന്നോ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനെ അഡ്രസ് ചെയ്ത്?
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ ഓഫീസുമായിട്ട് സംസാരിക്കണം.
അറിയത്തില്ല. അതായത് പ്രൊട്ടക്ഷൻ ഓർഡർ തന്നെ ഏറ്റുമാനൂരിലില്ലായിരുന്നു. അപ്പം മന്ത്രി വാസവൻ, കാരണം എൻ്റെ ഒരു കേസിൽ മന്ത്രി വാസവൻ ഇടപെട്ടു, അതുകൊണ്ടാണ് ഈ രീതി ചോദിക്കുന്നത്.
ഇല്ലായിരുന്നോന്ന് ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്നതിനെ കുറിച്ച് എനിക്കറിവില്ല.
അല്ല, 3 ദിവസം കൊണ്ട് വേണമെങ്കിൽ
ഞാൻ നമുക്ക് പോലീസിന് പ്രൊട്ടക്ഷൻ ഓർഡർ ഒരു ലോ ആൻഡ് ഓർഡർ ഒരു സെൻസേഷൻ ഇഷ്യൂ ഉണ്ടാകുന്നിടത്ത് പോലീസിന് പ്രൊട്ടക്ഷൻ ഓർഡർ വേണമെന്നില്ല.
ടുഡേ മൂവിങ് പെറ്റീഷൻ ഫയൽ ചെയ്ത് പ്രൊട്ടക്ഷൻ ഓർഡർ ഇടാം,
അവിടെ പോലീസിന് ആക്ട് ചെയ്യാം കേട്ടോ.
ആക്ട് ചെയ്യാം. പക്ഷേ അത് ആ കുട്ടിയുടെ മൃതദേഹം അയാൾക്കെതിരെ ഒരു ചാർജ് ഷീറ്റ് അവിടെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, തൊടുപുഴ CI.
അതൊന്നും നമുക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് പോലീസിന് ഇവിടുത്തെ ഏറ്റുമാനൂർ പോലീസിനെ കുറിച്ച് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
എന്നാ സാറേ അറിയാൻ മേലെന്ന് പറയുന്നത്? കാരണം ഞാനൊരു പുരുഷാവകാശ സംഘടനയുടെ ആളാണ്. ഞാൻ നിരവധി തവണ വിളിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ സകല പോലീസുകാർക്കും എന്നെ അറിയാവുന്ന ആളാണ്. ഈ കുട്ടികൾ പഠിക്കുന്നതും എൻ്റെ കുട്ടികൾ പഠിക്കുന്നതും
ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ നേരിട്ട് വന്ന് കേട്ടോ.
CI വിളിക്കണം, അതല്ലേ പറഞ്ഞു വരുന്നത്? ഞാൻ വിളിച്ചോളാം, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ, ശരിയാ.
ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഞാൻ വരുന്നുണ്ട്.
ഇത് കേട്ടല്ലോ. അപ്പോൾ ഇവരുടെ ഒരു പിൻബലവും ഇല്ലാതെയല്ല, അതായത് അവിടെ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഉരുണ്ടുകളിയിലൂടെയുള്ള മറുപടിയിലൂടെ നമുക്ക് വ്യക്തമാകുന്നതാണ്. മാത്രമല്ല, റിജോ എന്ന് പറയുന്ന വ്യക്തിക്ക് കൂടി ഇത്തരത്തിൽ മന്ത്രി വാസവൻ ഇടപെട്ടിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം അന്വേഷിച്ചതിൽ നിന്നും മന്ത്രി വാസവന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചില കാര്യങ്ങൾ ക്രൈമിനോട് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ആ അവരോട് ചെയ്തത്, അതായത് മരിച്ചുപോയ അവരോട് ചെയ്ത ഏറ്റവും വലിയ പാതകമാണിത്. ഇത് നിങ്ങൾ എങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് മുൻപിൽ എത്തിക്കണം. അവരോട് ചെയ്ത ഈ ക്രൂരത നിങ്ങൾ ജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കണം. മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മന്ത്രി വാസവനുമായി ഉള്ള കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി വാസവൻ അവിടെ നടത്തുന്ന സഭാതലത്തിലൊക്കെ നടത്തുന്ന ഈ ഇടപെടലിനെ കുറിച്ചും ഇത്തരത്തിൽ മരണച്ചടങ്ങിൽ പോലും രാഷ്ട്രീയവും ഉന്നത ബന്ധങ്ങളും ഉപയോഗിക്കുന്ന ആ നീതികേടിനെ കുറിച്ചും കൂടി സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ മന്ത്രി വാസവന് ഇടപെടൽ നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും അദ്ദേഹം നമ്മളോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഇങ്ങനെയാണ്.
പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ക്രൈം ചാനലടക്കം ഞാൻ വന്ന് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ടും പുരുഷന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഏതൊരു പുരുഷനുണ്ടെങ്കിലും അമ്മയും സഹോദരിയും എല്ലാം ഏതൊരു പുരുഷന്റെ കുടുംബത്തിലും കാണും.
അതെ,
സ്വന്തം പെൺമക്കളും കാണും. സ്വന്തം പെൺമക്കളെ കാണണമെന്ന് പറയുന്ന അച്ഛന്മാർ ഞങ്ങളുടെ സംഘടനയിലുണ്ട്. പക്ഷേ ആ ക്രിമിനലായ ഒരു പുരുഷന്റെ അടുത്തോട്ട് ഞങ്ങൾ ക്രിമിനലായ ഒരു പുരുഷനെ ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന വാക്ക് ഇപ്പൊ ഞാൻ ഈ വാക്കുകൾ കൊണ്ട് ക്രൈം ചാനൽ, ഞാൻ എൻ്റെ ആദ്യത്തെ വാർത്താ സമ്മേളനം നടത്തിയ ക്രൈം ചാനലാണ്. ഈ ക്രൈം ചാനലിന് മുന്നിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ തുടർന്ന് സംസാരിക്കുന്നത്. ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ആ CI റാങ്കിങ്ങുള്ള അവിടുത്തെ CI ഉദ്യോഗസ്ഥൻ പ്രൊട്ടക്ഷൻ ഓഫീസറാകണം. അത്തരത്തിൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടോ? ഇത്രയും വലിയ പോലീസ് സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയത് എന്തടിസ്ഥാനത്തിലാണ്? എന്തെങ്കിലും ജുഡീഷ്യൽ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണോ? അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, മന്ത്രി വാസവൻ ഇടപെട്ടു, മന്ത്രിമാർ ഇടപെട്ടിട്ടുണ്ടോ? എന്താണ് ഒരു കുടുംബ കേസിൽ മന്ത്രി വാസവൻ ഇടപെടാൻ അധികാരം? എൻ്റെ വ്യക്തിപരമായ ഒരു കേസിലും മന്ത്രി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അത് അതിന് സമീപത്തുള്ള ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലാണ്. ആ സഹോദരി കാരണം എനിക്ക് ആ സഹോദരിയോട്, കാരണം ഇതേ സ്കൂളിലാണ്, തെള്ളകം ഹോളി ക്രോസ് വിദ്യാനികേതൻ എന്ന സ്കൂളിലാണ് ഈ കുട്ടികൾ പഠിച്ചത്. ആ ഹോളി ക്രോസ് വിദ്യാനികേതൻ സ്കൂളിലെ എത്ര പ്രതിനിധികൾ അവിടെ വന്ന് ആ രണ്ട് കുരുന്നുകൾക്ക് യാത്ര അയച്ചു എന്നത് സഹോദരി ഒന്ന് അന്വേഷിച്ച് നോക്കണം. എൻ്റെ കുട്ടികളും അതേ ഈ തെള്ളകം ഹോളി ക്രോസ് സ്കൂളിനെതിരെ പോലും ഞാൻ ബാലാവകാശ കമ്മീഷനും ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനും കൊടുത്ത പരാതി ക്രൈം ചാനൽ അടക്കം കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. ഇവരെ മരണത്തിലേക്ക് തള്ളിവിടാൻ ഞാൻ ഒരുപക്ഷെ ഇന്നലെ ക്രൈം ചാനലുമായിട്ട് ബന്ധപ്പെട്ട് നന്ദകുമാർ സാറുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തോട് അതുമായി ബന്ധപ്പെട്ടുള്ള ആമുഖമായ ഒരു അവതരണം ഞാൻ നടത്തിയിരുന്നു. ഈ സ്കൂള് കുട്ടികളെ സംരക്ഷിക്കുന്ന യാതൊരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്ന് 2 വർഷം മുന്നേ സംസ്ഥാന ബാലാവകാശ കമ്മീഷന് കൊടുത്ത ഞാൻ പരാതിയിലുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇപ്പോൾ എടുത്ത ഒരു റിപ്പോർട്ടിലും ഇത് അടിസ്ഥാനമായി വന്നിട്ടുണ്ട്. അതൊന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഇന്ന് ആ സഹോദരിക്കുണ്ടായ അപകടം, വേട്ടക്കാരനൂടെ വേട്ടയാടാൻ വിടുന്ന പോലത്തെ സമീപനമാണ് ഇന്ന് അവിടെ പോലീസ് ഒരുക്കിയത്. ഇതെന്തടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യമാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെ വിളിച്ച് ഞാൻ ചോദിച്ചത്. ആ ഉദ്യോഗസ്ഥൻ പറയുന്ന മറുപടി നിങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കണമെന്ന വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്ക് നടത്താനുള്ളത്. കാരണം ആ അദ്ദേഹം പറയുന്ന മറുപടി തന്നെ വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിനൊന്നും അറിയത്തില്ല യാതൊരു കാര്യം. ഇത്രയും വൻ പോലീസ് സന്നാഹം ഒരുക്കണമെങ്കിൽ, ഇത്രയും 3 മൃതശരീരങ്ങൾ എടുത്തോട്ട് പോകണമെങ്കിൽ കോടതിയുടെ ഉത്തരവില്ലാതെ, ഞാൻ ചോദിച്ചു, ഏതെങ്കിലും ജുഡീഷ്യൽ സ്ഥാപനത്തിന്റെ ഉത്തരവ് നിങ്ങൾക്കുണ്ടോ? അവർ യാതൊരു മറുപടി അവർ പറയുന്നില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ഇവർ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യം, ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഡിവോഴ്സ് നടന്നിട്ടില്ല.
ചോദിച്ചോളൂ സാർ, ചോദിച്ചോളൂ. ആ ആ
അപ്പോൾ ഈ ക്രൈസ്തവ സഭകളുടെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
ആ അതെ,
ഇടവക, അതായത് ഭർത്താവിന്റെ ഇടവകയിലാണ് ഭാര്യയുടെ ഇടവകയായിട്ട് വരിക പിന്നീട്.
ഓക്കെ
അപ്പോൾ അവിടെയാണ് അടക്കം നടത്തേണ്ടത് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ മകനെ കൊണ്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് അപ്പോ ആ ഒരു കാര്യം ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഇവർ ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ ചെയ്യാൻ, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടോ?
ഓക്കെ, യാതൊരു തരത്തിലുമില്ല. കാരണം ആ മകന്, കാരണം ആ കുട്ടി 13 വയസ്സിൽ താഴെയുള്ള കുട്ടി ആയിരിക്കും, പക്വതയാകാത്ത കുട്ടിയാണ്.
ഉം, ഉം,
ആ കുട്ടിയെ കൊണ്ട് ആർക്കും എന്ത് വേണമെങ്കിലും പറയിപ്പിക്കാം. ഇനി അങ്ങനെയല്ല എങ്കിൽ പോലും ഈ സഹോദരി അവിടുത്തെ ജീവിതം ഉപേക്ഷിച്ചാണ് അവരുടെ മാതൃഭവനത്തിലേക്ക് വന്നത്.
ഉം, ഉം,
അവിടെ ഭവനത്തിൽ വന്നു ഇയാൾക്കെതിരെ ഇത്രയും ശക്തമായ ആരോപണം ഉന്നയിച്ചു എന്ന് മാത്രമല്ല, ആ പ്രദേശത്തെ അയൽവാസികൾ പോലും ഇത്രയും ആരോപണം ഉന്നയിച്ചു മാത്രമല്ല, സ്വന്തമായി തൊഴിൽ ചെയ്ത് വാഴ കൃഷി നടത്തി, മറ്റ് പന്നി കോഴി അടക്കമുള്ള കൃഷികൾ നടത്തി ഉപജീവന മാർഗം നടത്തി വരികയായിരുന്നു.
ഉം, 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 ഉം,
ഇതിനകത്ത് ചില ക്രൈസ്തവ പുരോഹിതന്മാരുടെ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതും, ഈ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിലുള്ള കുട്ടികൾ പഠിച്ച സ്കൂളിൽ അവിടുത്തെയുള്ള കുട്ടികളെ പോലും ആ സഹോദരങ്ങളുടെ സ്വന്തം സഹപാഠികളുടെ മൃതശരീരം കാണിക്കാനുള്ള അവസരം ഉണ്ടാക്കിയോ എന്നുള്ളത് പോലും, അതുപോലെ തന്നെ ആ മൃതശരീരം ശക്തമായ ജനരോഷത്തെ മറികടന്നുകൊണ്ട്, ജനകീയ രോക്ഷത്തെ മറികടന്നുകൊണ്ട് ഒരു കോടതി ഉത്തരവില്ലാതെ കോടതി കൊടുത്ത ഒരു പെറ്റീഷന്റെ അടിസ്ഥാനത്തിൽ, ഈ പെറ്റീഷൻ അങ്ങനെ ഒരു മകൻ കൊടുത്തെന്ന് പറഞ്ഞാലും ഇരു കക്ഷികളുമായിട്ട് അവിടെ വിളിച്ചു വരുത്തി എന്ത് സംസാരമാണ് പോലീസ് നടത്തിയെന്ന് ഇതുവരെ അവർ വെളിവാക്കിയിട്ടില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ വെളിവാക്കിയിട്ടില്ല. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പോലീസ്
ഉം, ഉം. അതായത് ഞാൻ അറിഞ്ഞത് ഈ രണ്ട് ഇടവകകളും ലെ വൈദികർ തമ്മിൽ ഇവരുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ഭർത്തൃ വീട്ടുകാരുമായിട്ടും മറ്റോ സംസാരിച്ചു. അപ്പോ അവർക്ക് അതിലേക്ക് ഇടപെടാനുള്ള താല്പര്യമില്ല. കാരണം ഒരു വിഷയമുണ്ടാക്കാനായിട്ട് സഭ അല്ലെങ്കിൽ ആ ഒരു വൈദികർക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതായത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ വൈദികർ അവരുടെ തടി തപ്പാനും നോക്കത്തുള്ളൂ. കാരണം ഇതിനകത്ത് പ്രതിസ്ഥാനത്തും ഒരു വൈദികനുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇതിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വൈദികനെ രക്ഷിക്കാനുള്ള ആമുഖ അവതരണമാണ് ഇവിടെ നടക്കപ്പെട്ടത്.
ഉം,
അതാദ്യം മനസ്സിലാക്കണം. ഇതിന്റെ പ്രതിസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിന് ഒരു അമ്മ മൊഴി കൊടുത്തിട്ടുണ്ട്.
ഉം,
ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുകയും ഈ സഹോദരിയുടെ ജോലി കളയുകയും ഈ സഹോദരിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പോലീസ് സ്റ്റേഷനിൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നത് ഇയാളുടെ സഹോദരനും ഹൈക്കോടതിയിലെ അഭിഭാഷകനും ഇപ്പോൾ ഓസ്ട്രേലിയ NSW new south വെയിൽസിൽ ജോലി ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ് എന്ന്, ഇയാളുടെ സഹോദരൻ കൂടിയ അഭിഭാഷകനാണ് എന്ന് സഹോദരിമാരുടെയും ഇവരുടെ കുടുംബാംഗങ്ങളുടെയും മൊഴി നിലനിൽക്കുകയാണ്.
ഉം,
ആ സഹോദരിയുടെ ആ രണ്ട് പിഞ്ചു മക്കളുടെയും ആത്മാവിനോട് ചെയ്ത വഞ്ചനയാണെന്ന് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.
ഉം.
ദയവായി ഇത് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ, ധീരമായ നിലപാടുകൾ കൈക്കൊണ്ട് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ നിങ്ങൾ.
അപ്പോ താങ്കൾ അന്വേഷിച്ചപ്പോ വ്യക്തമായിട്ട് മനസ്സിലായത് മന്ത്രി വാസവൻ ഇതിന് പിന്നിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ്.
വാസവൻ എൻ്റെ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. കാരണം എൻ്റെ കുട്ടികളുമായി ബന്ധപ്പെട്ട് നീലിമംഗലം പള്ളിയിൽ അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്.
ഉം, ഉം,
നീലിമംഗലം പള്ളിയിൽ ഞാൻ എൻ്റെ കുട്ടികളെ കാണാൻ ചെന്നപ്പോൾ കുട്ടികളെ ഇതുപോലെ തന്നെ സമാനമായ അവസ്ഥയിലൂടെയാണ് എൻ്റെ കുടുംബജീവിതം നടന്നു പോകുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ കുട്ടികളെ ഉപേക്ഷിക്കാനോ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ തയ്യാറില്ല. പക്ഷേ കുട്ടികളെ കാണാൻ അവിടെ ചെന്നപ്പോൾ
ഉം,
അവിടുത്തെ സൺഡേ സ്കൂൾ അധ്യാപകൻ എൻ്റെ ഇളയ കുട്ടിയുടെ വെറും 7 വയസ്സുള്ള കുട്ടിയുടെ കൈ പിടിച്ച് എൻ്റെ അടുത്തുനിന്ന് വലിച്ച് അകത്തോട്ട് കൊണ്ടുപോയി, ക്രൂരമായി അകത്തോട്ട് കൊണ്ടുപോയി.
ഉം, ഉം,
ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ ഈ പരാതിക്കാരനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്താൻ പോലും തയ്യാറായില്ലെന്ന് മാത്രമല്ല, ആ പള്ളി നീലിമംഗല യാക്കോബായ പള്ളിയുടെ ട്രസ്റ്റിയായ ബിജു എന്നോട് ഭീഷണി പറഞ്ഞു, എടാ മന്ത്രി വാസവനടക്കം ഈ കേസിൽ ഇടപെട്ടിരിക്കുകയാണ്, നീ എന്നാ കോപ്പി ചെയ്യാനാന്ന്.
ഉം, ഉം,
അന്നേരം ഞാൻ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു, SIയോട് ചോദിച്ചു, ഈ മന്ത്രി വാസവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്.
ഉം, ഉം,
വാസവനെ നിങ്ങൾക്ക് സല്യൂട്ട് ചെയ്യണം, നിങ്ങൾ സല്യൂട്ട് ചെയ്യണം, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം,
കാരണം പോലീസുകാർക്ക് മന്ത്രി വാസവനെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യണം, ഒരു ജനാധിപത്യ വിശ്വാസികൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അതാണ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എന്ന് പറയുന്നത്. കുട്ടിയുടെ ഈ ഒരു സഹോദരി ഒന്ന് ഇടപെട്ടോട്ടെ, ഈ കുട്ടിയുടെ രക്തബന്ധമുള്ള ആൾക്കാരുടെ അടുത്ത് ഇടപെടാൻ എന്നാണ് ഈ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവർ പറയുന്നത്.
ഇപ്പോ ഈ കേസില് ആ
നിങ്ങൾക്കതിൽ നിന്ന് വ്യക്തമാണ്.
ഉം, ഉം,
ആ രക്തബന്ധമുള്ള പിതാവായ ഞാൻ എൻ്റെ മക്കളെ കാണാൻ ചെയ്യുമ്പോൾ തടഞ്ഞതിന് കൂട്ടുനിന്ന പോലീസ് സ്റ്റേഷനാണ് ഏറ്റുമാനൂർ തൊട്ടടുത്തുള്ള നമ്മുടെ രാഷ്ട്രപിതാവിന്റെ നാമധേയത്തിലുള്ള ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ.
ഉം, ഉം,
ആ രക്തബന്ധമുള്ള ആളെ ഒരു വശത്ത് മന്ത്രി വാസവൻ തടയും, മറ്റൊരിടത്ത് രക്തബന്ധമുള്ള കൊലപാതകങ്ങൾക്കൊപ്പം മൃതശരീരം വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന സമീപനം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ചെയ്ത വലിയ തെറ്റായിട്ട് വിലയിരുത്തപ്പെടും. ഇത്തരത്തിൽ നടപടി നടത്തിയിട്ടുണ്ടെങ്കിൽ മന്ത്രി വാസവൻ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്, പൊറുക്കാനാവാത്ത തെറ്റാണ് ചെയ്തിരിക്കുന്നത്.
ഉം. അതെ.
ഇതേ സ്ഥാപനത്തിലാണ് ഈ രണ്ട് കുരുന്നുകൾ പഠിക്കുന്ന അതേ സ്ഥാപനത്തിലാണ് എൻ്റെ കുട്ടികളും പഠിക്കുന്നത്.
ഞാൻ ഉം, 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 ഉം.
വിദ്യാഭ്യാസ സ്ഥാപനമെന്നല്ല, വിരോധാഭാസ സ്ഥാപനമെന്നാണ് ആ വിദ്യാലയത്തെ വിളിക്കേണ്ടത്. അവിടെയും ഞാൻ പരാതി കൊടുത്തപ്പോൾ മന്ത്രി വാസവൻ ഇടപെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം നിലനിൽക്കുകയാണ്. കാരണം ഞാൻ കൊടുത്ത 3 പരാതിയിൽ ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്താൻ ഏറ്റുമാനൂർ ഇതേ പോലീസ് സ്റ്റേഷൻ തയ്യാറായിട്ടില്ല.
അതായത് ഈ കുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത് ഏറ്റുമാനൂർ സ്റ്റേഷനിലാണ്, അതേ സ്റ്റേഷനിലാണ് താങ്കളും കൊടുത്തിരിക്കുന്നത്.
ഞാനും കൊടുത്തിരിക്കുന്നത്.
അതെ.
ഞാൻ മൂന്ന് പരാതി അവിടുത്തെ അധ്യാപകർക്കെതിരെ കൊടുത്തിട്ടുണ്ട്.
ഉം,
പക്ഷേ അവിടുത്തെ പ്രധാന അധ്യാപക പരാതി കൊടുക്കുമ്പോൾ എന്നെ വിളിച്ചു വരുത്തും. എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം, ഉം,
ഈ കന്യാസ്ത്രീകളും പുരോഹിതന്മാരുമാണെന്ന് പറയുമ്പോൾ ഈ മന്ത്രിമാർ എന്തെങ്കിലും പേടിയുണ്ടോ എന്നുള്ളത് എനിക്കിപ്പോൾ സംശയം.
ഉം, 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 ഉം.
എന്നാ ഇപ്പം വിളിച്ചു, ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ മറുപടി അവരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് അവരിപ്പോൾ പറയുന്നത്. മൃതശരീരം സംസ്കരിച്ച് ചെയ്തു. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ അവരറിഞ്ഞിട്ടില്ല.
സംസ്കരിച്ചതൊന്നും അവരറിഞ്ഞിട്ടില്ല.
ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ ഇല്ലാതെ ഇത്രയും വലിയ പോലീസ് സന്നാഹം അവിടെ എന്തിനെത്തി എന്നുള്ളത് അത്ഭുതമുളവാക്കുന്നു.
അതെ. അത് അറിയാണ്ട് ആ പരിധിയിലുള്ള സ്റ്റേഷൻ അറിയാണ്ട് അത്തരത്തിലൊരു കാര്യം നടക്കില്ലല്ലോ.
തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു പോലീസ് സന്നാഹം അവിടെ എത്തണമെങ്കിൽ പിന്നെ കോടതി ആ പോലീസ് സ്റ്റേഷനെ അഡ്രസ്സ് ചെയ്യണം, പെറ്റീഷൻ മൂവ് ചെയ്യണം. എല്ലാ കേസിലും അങ്ങനെയല്ലേ നടക്കുന്നത്? അല്ലെങ്കിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷനോ മനുഷ്യാവകാശ കമ്മീഷനോ ഇടപെടാം. ഒരു മന്ത്രിക്ക് ഇടപെടാൻ എന്താണ് അധികാരം? ഒരു പോലീസിന് ഇടപെടാൻ എന്താണ് അധികാരം? രക്തബന്ധം എന്ന് പറയുന്നു. ഷൈനി എന്ന സഹോദരിക്ക് അച്ഛനും അമ്മയല്ലേ രക്തബന്ധം? കാരണം ഷൈനി അതെല്ലാം ഉപേക്ഷിച്ച് അവിടെ പോലീസിൽ സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്ത് FIR ഇട്ട് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് കോടതിയിലോട്ട് വിട്ടിട്ടുണ്ടെന്ന് ഉള്ള റിപ്പോർട്ടാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടത്. ഞാനത് ഈ കോട്ടടക്കമുള്ള സംവിധാനങ്ങൾ നോക്കിയിട്ടില്ല. പക്ഷേ ചാർജ് ഷീറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് അവിടെ മാത്രമല്ല, ക്രൂരമായ പീഡനങ്ങൾക്കിരയായ വീട്ടിലോട്ട് ആ മൃതശരീരം വിട്ടുകൊടുത്തത് ആ സഹോദരിയുടെയും ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ആത്മാവിനോട് ചെയ്ത വഞ്ചനയാണെന്ന് ഞാൻ തുടർന്ന് ആവർത്തിക്കുക.